Hello guys, good morning. നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഏ ഇവിടെ മേളിലാണ് ട്രാക്ക്.
ഉം.
ദേ മേളിലും ഒരു നൈസ് ഒരു കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ രാവിലെ പോവാണ് ഗൈസ്.
അയ്യോ,
താഴെയും റെയിൽവേ ട്രാക്ക് ഉണ്ട്, മേളിലുണ്ട്.
കാണുന്നത്
സൂപ്പർ.
ആ ഞാനും ഇപ്പോഴാണ് കാണുന്നത്, മേളിലുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
എപ്പോ ഇടിക്കുമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് വന്നത്.
അതൊരു ട്രെയിൻ ഇതിലേ പോകുമ്പോ ഇതിലേ പോകാനും പറ്റുന്നുണ്ട്.
ഉം പക്ഷെ താഴെ അടച്ചാ പോയില്ലേ? അല്ല അതെങ്ങനെ?
താഴെ താഴെ അടച്ചില്ലല്ലോ. റെയിൽവേ ക്രോസ്.
ആ അപ്പോ guys come to the point. പതിനാല് സെക്കൻഡ് വെറുതെ പോയല്ലേ?
ഓ
ആ അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഇന്ന് നേരെ ട്രിവാൻഡ്രം പോവാണ്. എന്തിനാ ട്രിവാൻഡ്രം പോകുന്നേ?
Award and shoot.
അവാർഡുണ്ട്, ഷൂട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്നു. ദുവാമി അവിടെ തട്ടുന്നു, ദുവാമി ഷൂട്ടിങ്ങിന് പോകുന്നു. അതിനുശേഷം ആ അതിനുശേഷം വൈകിട്ട് അവാർഡ് ഫംഗ്ഷന് നമ്മൾ ഒരുമിച്ച് പോകുന്നു.
Yeah,
പതിവ് പോലെ തന്നെ ഞാൻ ഇന്നും മൈക്കെടുക്കാൻ മറന്നു. ഇന്നലെ വലിയ പ്ലാനിങ്ങിലൊക്കെ കിടന്ന കേട്ടാച്ചു, മൈക്കെടുക്കണം ഷൂട്ട് ചെയ്യണം. പക്ഷെ
എനിക്ക് ചെറിയ പണിയുണ്ട് ഗൈസ്.
പതിവ് പോലെ ആ ദുവാമിക്ക് ചെറിയ
അത് പറഞ്ഞ കാര്യമില്ലടി. എപ്പോഴും മറതി എന്ന് പറഞ്ഞാൽ നിന്റെ ഒരു കൂടപ്പിറപ്പാണല്ലോ.
യാ അപ്പോ മൈക്കെടുക്കാൻ മറന്നെങ്കിൽ സാരമില്ല,
പക്ഷെ എന്തൊക്കെ വന്നാലും നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇടാൻ മറക്കാത്ത എന്താ? എനിക്കതിനൊരു വലിയൊരു ചോ ചോദ്യമാണ് കേട്ടോ എന്റെ.
സോറി, അതിനിവിടെ പ്രസക്തിയില്ല.
അതെന്താ നിങ്ങൾ ഈ ലോകത്ത് എവിടെ പോയാലും, ഇപ്പൊ ഈ ഒരു സപ്പോസ് ചന്തയിൽ പോയാൽ പോലും മാർക്കറ്റിൽ പോയാൽ പോലും നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇടേണ്ട കാര്യം
അച്ഛൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്, അയ്യോ അതിടുമ്പോ ആ അതിടുമ്പോ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഓക്കെ
പറഞ്ഞങ്ങ് പഠിപ്പിച്ചോ കഴിഞ്ഞ മുമ്പ്.
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന, അയ്യോ ചേക്കൻ ഇപ്പൊ ക്യാമറ തട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഒന്ന് മിണ്ടാതിരിക്കോ, അത് തൊപ്പി ഊരച്ചു.
ഇല്ല, അവന് ഞാൻ എന്തിട്ടാലും പ്രശ്നമല്ലേ. എന്നാ പിടി, ഞാൻ എന്റെ എന്ത് വന്നാലും നിനക്ക് അപ്പഴേ വേണം അല്ലടാ അത്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മളിപ്പോ രാവിലെ കറക്റ്റ് എട്ട് രണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരു ഒമ്പത് മണിക്കുള്ളിലെങ്കിലും അവിടെ എത്തണം എന്നുള്ളതാണ്
ആ പിന്നെ ഒരു കാര്യം ചെയ്യുമോ, ഞാൻ വിളിച്ചു പറയാം. അപ്പഴ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്.
ഫ്ലൈറ്റാ. നീയല്ലേ താമസിച്ചത്?
ഉമ്മയാണോ? അല്ല,
അപ്പൊ നമുക്ക് കറക്റ്റ് സമയത്ത് അവിടെ എത്തണം. നമ്മൾ ഫസ്റ്റ് അതിനെന്താ വേണ്ടത്? നമ്മൾ ഷൂട്ടിന് പോകുമ്പോ ഇത്തായ വിളിക്കണം.
കാറി ഓട്ടിച്ചു.
അപ്പൊ ഷംലാത്ത അവിടെ റെഡിയായി സുന്ദരിയായി.
സ്കൂളിൽ സ്കൂളിൽ മറ്റേ ടീച്ചർമാർ പറയത്തില്ലേ, അപ്പോൾ നിങ്ങൾ എന്ത് ചെല്ലണം, ആ ഓ ഇങ്ങനെയല്ല പറയണ്ടുള്ള
ആ എങ്കോ ഒന്ന് പറഞ്ഞേ.
അല്ല അങ്ങനല്ല.
ഞാൻ എപ്പോഴും മറ്റേ ഉറക്കം തൂങ്ങിയിരുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു രാവിലെ കുറച്ച് എനർജറ്റിക് ആയിട്ടൊരു വ്ളോഗ് എടുക്കാന്ന്.
ഇത്ര സ്ഥലം കഴിഞ്ഞാ
അയ്യോ ഇത് ഏത് സ്ഥലം?
ഇതെവിടെ ഇത്ര
എടാ നീ ഇത് മൊത്തം തെറ്റിച്ച്.
അതാണ് പിന്നെ വ്ളോഗ് എടുക്കാൻ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതല്ല വഴി,
ഇതെവിടെ തന്നെ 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 ആര് പറഞ്ഞു മ്യാവൂ.
ഇത്രയൊന്നും വരണ്ടായിരുന്നു.
അങ്ങനെ ഇത്തായ വിളിക്കാൻ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്തായ വിളിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നേരിട്ട് വേണ്ട, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഉണ്ട് ഒരു.
ദേ നിൽക്കുന്നു Shamla. Good morning Shamla, come on Shamla.
അത്
മറ്റേ ദിലീപിന്റെ പടം ഇല്ലേ?
എനിക്കറിയാടി നിനക്ക് സന്തോഷം എന്താണെന്ന്. എന്റെ മുട്ടായിക്കകത്തിരിക്കില്ലേ?
യാ,
Chocolate കൊണ്ടുവന്നാ
ഓ കൊണ്ടുവന്നു.
എനിക്ക് മാത്രം, നിങ്ങൾക്കൊന്നുമില്ല.
എന്റെ ആദൂന് ഞാൻ ആദ്യം ഒരു മുട്ടായി കൊടുക്കട്ടെ.
ആദുവിന് മാത്രം. ഞാൻ ഇത്രയും അടി അടിപൊളിയായിട്ട് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തിട്ട് ഇത്ത ആദുവിന് കൊടുക്കുന്ന.
ആദൂന് നാടൻ മുട്ടായി എന്റെ മോക്ക് കൊടുക്കട്ടെ.
എന്താ ഞാനെന്താ ഈ വണ്ടിയില്ലേ?
Thank you.
ഞാൻ എന്താ ഓലെക്സ് കിട്ടതാ എന്നെ?
നിനക്കുണ്ട്
ഇതെന്തോ
ഓക്കെ.
ചോക്ലേറ്റ്.
ഏ അത് മാത്രം മതിയടി, ചോക്ലേറ്റ് തോനെയുള്ളത്. ഇതെന്റെ ആദൂന് ഒന്നേ കൊടുത്തോളൂ. എന്നാ ആദൂനൊന്നും കൂടെ കൊടുക്കും.
Thank you.
കമ്പ് മുട്ടായ അതേ ഉള്ളൂ.
കമ്പ് മുട്ടായി, ലോലിപോപ്പ്. അത് അത് പൊട്ടിക്കണം കേട്ടോ, പൊട്ടിച്ചേരാമേ. ഇത് പൊട്ടിക്കണ.
ഉമ്മയുടെ ഏതാ?
ആ രാവിലെ ഇരുന്ന് ലോലിപോപ്പ് കച്ചോ.
ഓ ഞങ്ങളെ കൊച്ചെന്തോ കഴിച്ചെന്നേ.
ഉം അവൻ രാവിലെ അവന് ഞാനൊരു പഴമൊക്കെ കൊടുത്തിട്ടിറക്കി.
പക്ഷെ ഇന്നത്തെ മോർണിംഗ് കോളാ.
പിന്നെ ഇനി ഈ വഴി പോകേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാ?
നമുക്ക് അപ്പുറത്തെ വഴി കൂടെ പോയാ പോരെ?
അല്ല പിന്നെ ഇത് വണ്ടിക്കകത്ത് മറ്റേ ഇലക്ട്രിക് അല്ലേ, ഇത് പെട്രോൾ അടിച്ചു പോകണം. അപ്പൊ ഇവിടെ പമ്പുള്ളൂ. പിന്നെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ പമ്പുള്ളൂ.
അല്ല, നമ്മൾ അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ അവിടെ.
എവിടെ ഒന്ന് പറഞ്ഞു തന്നെ. അവിടെ എവിടാ?
ഞാൻ പറയട്ടെ, ആ D D D R C.
ആ അതിന് നമ്മൾ എങ്ങനെയാ പോകുന്ന? കണ്ണനല്ലൂർ വഴിയല്ലേ പോകുന്ന? നമ്മള് കൊല്ലം ഇങ്ങനെ കുണ്ട്ര വഴിയല്ല പോകുന്നത്.
ഓ മിണ്ടാതിരിക്കാം, മിണ്ടാതിരിക്കാം, തന്നെ
Happy birthday.
Thank you.
അത് തന്നെ മിണ്ടാതിരിക്കാൻ നിനക്ക് നിന്നെ കൊണ്ട് പറ്റും.
എന്തുവാ?
പക്ഷെ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ
ശംലാത്ത ദുവാക്ക് അവാർഡ് കിട്ടി. ഇത്തല്ലേ പറയാനുള്ളത്? എന്തെങ്കിലും പറ, സന്തോഷം പറ.
ആ എന്റെ മോക്ക് എന്താ ഞാൻ പറയണ്ട, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുക.
എനിക്ക് വേണ്ടി അം- ആ, എന്റെ ഉമ്മ എനിക്ക് താണ്ടേ ഈ സാധനം തന്നു ഗൈസ്.
എന്റെ ചെല്ലക്കിളിയേ,
പിന്നെ എവിടെ പോയി എന്റെ എവിടെ എന്റെ ചോക്ലേറ്റ്?
ചോക്ലേറ്റ് എന്തിയേ?
അതാണ്ടേ ഇതും തന്നു ഗൈസ്. എന്റെ സ്നേഹനിധിയാ.
ഇവരിങ്ങനെ ഇരിക്കുകയും ചെയ്യും, നിന്ന നിപ്പി രണ്ടുപേരും അടിച്ച് പിരിയുകയും ചെയ്യും.
എടി സ്നേഹ,
പത്ത് മിനിറ്റ് കഴിയുമ്പം വീണ്ടും പഴയ പോലെ ആവുകയും ചെയ്യും.
ഞാനും ദുബായി എപ്പോഴും അടികൂടൊക്കെ. എന്റെ മോളോട് അടികൂടാത്ത ഒരു രസവും ഇല്ല ചക്കര.
സ്നേഹമുള്ളിടത്തല്ലേ അതുണ്ടാകത്തുള്ളൂ.
അതെ.
എന്നാലും ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നത്.
തീർച്ചയായിട്ടും.
പള്ളി ഓ
ഉം.
കൊള്ളാവാ കൊള്ളാവാ.
എല്ലാം ഞാൻ കേക്കുന്നുണ്ട്.
ഉം
അത് അത് ഇഷ്ടപ്പെട്ട മുട്ടായി കൊള്ളാവാ.
ഉം. കൊള്ളാന്ന്.
കഴിച്ചോ?
ആ thank you. ആ thank you. രാവിലെ എഴുന്നേറ്റിരിക്കുക ആറു മണിക്ക്.
ഓ എന്താ കഴിച്ചു പൊന്നെ? വല്ല കഴിച്ചാ
ആ പൊന്നൊരു പഴം എങ്ങനെയെങ്കിലും കുത്തി കയറ്റി രാവിലെ ഞാൻ
നമ്മൾ പെട്രോൾ അടിച്ചിട്ട് ബാക്കി വീട് കാണാം.
കുഞ്ഞേ?
പോയി ഇന്ധനം നിറയ്ക്കട്ടെ. എട്ട് പത്തായി, പെട്ടെന്ന് പോണം. നമുക്ക് ഒമ്പത് മണിക്കുള്ളിൽ അവിടെ എത്തണം.
അങ്ങനെ പെട്രോൾ അടിച്ചു കഴിഞ്ഞു.
എല്ലാം കൂടെ തൂത്ത് ഇടണ്ട, ഞാൻ ഓ എന്തൊരു പൊന്നെ.
ഒരെണ്ണം കൂട്ടിയിട്ട് തണുപ്പ്
നമുക്ക് പൗഡർ ഇടാം.
ഒരെണ്ണം കൂട്ടി.
അപ്പൊ മൈക്ക് എടുക്കണമായിരുന്നു,
അല്ല, മൈക്കെടുക്കുന്ന പ്രശ്നമില്ല, ഇത് വലിയ തണുപ്പ് ഇത് വരുത്തില്ല.
ഓ ഇതെന്തോ കഴിക്കുന്നത്?
വലിയ നോയ്സ് വരും.
മുട്ടായ
പക്ഷെ എന്ത് കഷ്ടമാന്ന് നോക്ക്.
ഒരു ചിറകും.
എടി ചൂടെടുത്തിട്ട് പോയി ഞാനും മനുഷ്യനടി.
അപ്പൊ ഇനി ഞങ്ങൾ അവിടെ ചെല്ലട്ടെ, അവിടെ ചെന്നിട്ട് പറയാമേ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി ദുവാമിയെ വൈകുന്നേരം റെഡിയാക്കി കൊണ്ടുപോവാൻ നേരം വ്ലോഗ് എടുക്കാം കേട്ടോ. Bye bye
ഞാൻ ഈ കേക്ക് ഒന്ന് കഴിച്ചോ.
bye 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 പറ ദുവാ.
Bye bye.
Bye bye guys.
Bye bye guys. ഞാൻ വിചാരിച്ചു ദുബാമിക്കായി ദുബാമിക്കായിട്ട്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ട്രിവാൻഡ്രം എത്തി ഗൈസ്.
തിരിച്ചാ
Yeah guys, of course.
സമയം എത്രയായി? പത്തിരുപത്തിനാല്. ഇത്ത നമുക്ക് റെഡ് ബാഗ് എടുക്കണം, കറുത്ത ബാഗ് എടുക്കണം, പിന്നെ ഏതാ നമ്മളെ
ആ
ഓറഞ്ച്.
ആ സ്കൂൾ ബാഗ്.
നിങ്ങൾക്ക് എന്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
ആ ദുവാമി, ആ അത് അസറും ഇപ്പൊ വരും, ഇപ്പൊ വരും. അസറും ഇത്തായും കൂടി ബാഗ് എടുക്കാനൊക്കെ പോയിക്കുന്നു. മോനെ ഇപ്പൊ വരൂടാ കുട്ടാ. ആ ഇപ്പൊ വരും. ആപ്പി ഓടി വാ ആപ്പി.
ചെന്ന അവിടെ ചെന്ന ലിബാമാണ്
ഇങ്ങ് ഇവിടെ വന്നിരുന്ന് പറ.
എല്ലാം.
ദുവാമി കുറച്ച് ലേറ്റായി, കാരണം ഒമ്പത് മണി കഴിയുമ്പോ എത്തേണ്ടതായിരുന്നു. പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. സോ നമ്മൾ എത്താനായിട്ട് ലേറ്റായി. അത് ഷൂട്ടിനും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പ്ലാനിങ് വ്യത്യാസമൊക്കെ വന്നു. അപ്പം അവള് മേക്കപ്പ് ചെയ്തിട്ടിരുന്ന അത്രയും ടൈം ലാഭിക്കാമല്ലോ. സോ ദുവാമി നോക്കട്ടെ, ദുവാമി എന്താ ചെയ്യുന്നതെന്ന് എല്ലാരും ചോദിക്കാറുണ്ട്. ദുവാമി ഷൂട്ടിന്റെ സമയത്ത് അങ്ങനെ ഫൗണ്ടേഷൻ ഒന്നും ഉപയോഗിക്കാറില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും മറ്റേ പൗഡർ ഉപയോഗിക്കൂ അല്ലേ?
ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതെങ്ങനെയാണെന്നറിയോ ചെയ്യുന്നത്?
ഇത് ലിപ് ബാം അല്ലേ?
ലിബാമല്ല, ലിപ്സ്റ്റിക്കാ.
അല്ലേ? ലിപ്സ്റ്റിക് ഇട്ടൂടാ, അതുകൊണ്ട് ഞാൻ സമ്മതിക്കാറില്ല.
ഇതെങ്ങനെയാണെന്നറിയോ? എങ്ങനെ
സ്കൂൾ ബാഗാ? സ്കൂൾ ബാഗ് നമ്മൾ കൊണ്ടുപോയില്ലല്ലോ.
അവിടെ ഇവിടെ ഇല്ലല്ലേ?
ഇല്ലത്താ കൊണ്ടുപോയില്ല.
ഞാനും പറഞ്ഞു കൊണ്ടുപോയില്ല, ഇവിടെ വെച്ചിട്ടല്ലേ പോയേ?
പിങ്ക് കളർ ഇവിടെ ഇരിക്കുവോ?
ആ അവിടെ ഇല്ലെന്ന്.
ഒന്ന് ചോദിച്ചേത്താ.
ഒന്നുകൂടെ ചോദിക്കട്ട്. ഈ വീട്ടിലാണ് എന്റെ മക്കളാണ് റബ്ബിനാണാന്ന്.
ഓടി കള്ളി. ഇല്ല, നമ്മള് കൊണ്ടുപോയിട്ടില്ല.
ഞാൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അവിടെ വെച്ച് കാണണ്ടല്ലേ ഗായ്സ്?
നീ ഒന്ന് ഡിക്കി തുറന്നു കൊടുക്കുമോളെ. അപ്പോ പറഞ്ഞു വന്നത് രാവിലെ കിളി പോയല്ലോ.
തുറക്കടിക്കോ തുറന്നേ.
മോനെ ഒന്ന് തുറന്നേടാ, തുറന്നു കൊടുക്ക്. ദുവാ ഒരു കണ്ടിന്യൂറ്റി ബാഗ് മിസ്സിങ് ആണല്ലോ. ഇല്ല, അത് കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ടില്ല, ഉറപ്പാണ്.
സ്വാമി ഞങ്ങള് ലൊക്കേഷനിൽ അടുത്തോണ്ടിരിക്കുന്നു. ലാൻഡ് ചെയ്യാൻ പോകുന്നത്
വയ്യാണ്ടായി പോയി,
ഓ ആര് വയ്യാണ്ടായി പോയി?
ചിപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഭയങ്കര ദൂരം ഉണ്ടായിരുന്നു.
ചിപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഉം
നൈസ് ഷോപ്പാട്ടോ.
അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്താറായി ഗൈസ്.
അങ്ങനെ നമ്മൾ
ഇതാണ് ഇവരുടെ ലൊക്കേഷൻ. ഇതാണ് ഇവരുടെ ഫ്ലാറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലം.
ഇല്ലല്ല ഉണ്ട്.
എല്ലാം എടുക്കണേ,
പോലെ പോലെ ഒരു മിനിറ്റ്.
കണ്ടിന്യൂറ്റി.
ഇത്രയേ ഉള്ളൂ. ഹായ് വാവേ, പോട്ടെ.
എടുത്തിട്ട് പോണ്ട, എടുത്തിട്ട് പോണ്ട, ഉമ്മ കൊടുത്താ മതി.
എടുക്കണ്ട മക്കളെ, എടുക്കണ്ട.
അമ്മ ഒരു മത പോന്ന പോന്ന അമ്മ എടുത്ത്
ടാറ്റ പറ, ടാറ്റ.
ഉമ്മ കൊടുക്ക്, എന്നിട്ട് പെട്ടെന്ന് പോ മോള്.
ഉമ്മത ഉമ്മത
ആ
മേളിൽ പോണോ? ആ, കൊടുക്ക് കൊടുക്ക്
പോ പോ.
പിടിച്ചോ.
ഉമ്മണ്ടാ
വേണ്ട വേണ്ട വേണ്ട,
കൊടുക്ക്. അവിടെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒരു മത ഒരു മത ഒരു മത.
പെട്ടി പെട്ടി.
ആ പെട്ടി എടുക്കാം. വാ വാ വാ, കം കം. No no,
വേണ്ടാന്ന് വേണ്ടാന്ന്.
ആ നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം.
കരയിപ്പിക്കല്ലേ ഒരു
ഉമ്മ.
പാപ്പി ഉമ്മതാ.
Hi,
Bye.
tata, bye bye. Okay.
Bye bye
ആ
bye പൊന്ന.
അയ്യോ അയ്യോ അയ്യോ, ഒരു മിനിറ്റ്.
മക്കളെ, ഇത്താ അതിനകത്ത് മെഡിസിൻ വെച്ചിട്ടുണ്ട് അവളുടെ അതിനകത്ത്, അത് കൊടുത്തേക്കണേ.
ആ,
അഞ്ച് എം എൽ കൊടുത്താ മതി അതില്.
അഞ്ചെണ്ണല്ലേ? ഓ,
ദുബായ് വിടാൻ താമസിച്ചല്ലേ?
താമസിച്ച്
അയ്യോ അയ്യോ പോവല്ലേ.
കഴിഞ്ഞു. പോട്ടടി പോന്നെ, പോട്ടടി.
ആ മോ മുത്ത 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 ചൊക്കടെ. പോട്ടെ, നമുക്ക് പോവാവേ.
ആ,
നമുക്ക് പോവാവേ. അവളുടെ ഔട്ട്ഫിറ്റ് കാണിച്ചാ?
സ്വാമി.
അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. ആദ്യത്തെ അംഗീകാരവും
സ്റ്റേഷൻ ജൂറി അവാർഡാണ് മഹിമ ജോസഫ്. മഹിമ ജോസഫ് ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഹലോ, അങ്ങനെ ഞങ്ങള് അടിപൊളിയായിട്ട് നമ്മുടെ അവാർഡ് ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞു.
അപ്പോഴും
ദുവാമി അവാർഡ് കഴിഞ്ഞ ഉടനെ ഡ്രസ്സെല്ലാം ഉരിഞ്ഞങ്ങ് വണ്ടിക്കകത്ത് വെച്ച് അതാ അത് പൊക്കി പൊത്തി പിടിച്ചിരിക്കുന്നെ.
രണ്ടടേ ഉമ്മ കൊച്ചിന്റെ അവാർഡ് മതി മതി.
അങ്ങനെ എന്തേ കണ്ടോ അവാർഡ് കണ്ടോ? എന്തേ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഒന്നും കൂടെ എടുക്കണ്ട, ദാണ്ട് എടുത്തു.
ഉള്ളോ? ആ യെസ്
ഇവളെ ഇവളെ
യെസ്, ഇതാണ് ദുവാമിക്ക് കിട്ടിയ അവാർഡ്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൺഗ്രാറ്റ്സ് ദുവാമി.
Thank you thank you.
നീ ഇതുപോലെ ബെസ്റ്റ് ആക്ട്രസിന്റെ അവാർഡൊക്കെ വാങ്ങിക്കണം കേട്ടോ.
നാളെ മോളിനി
ഉമ്മ എപ്പോഴും ഉമ്മ എപ്പോഴും പറയാറുണ്ട് എനിക്ക് കുറേ അവാർഡ് കിട്ടിയിട്ടുണ്ട്, എനിക്കിപ്പോ രണ്ടല്ല മൂന്ന്.
എന്നാ ഒത്തിരി ആ അവൾ അതുകൊണ്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണേ. അവൾ ഇത് കൊണ്ടുവന്നിട്ട് ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? ഉമ്മയ്ക്ക് മാത്രമല്ല അവാർഡ്സ്, എനിക്കും കിട്ടുന്നുണ്ട്.
നീ ലച്ചുവിന്റെ അവാർഡ് മാറ്റി വെച്ചിട്ട് ഞങ്ങള് ദുബാ പർവീന്റെ അവാർഡ്
ദുവാമിയുടെ അവാർഡ് എടുത്ത് വെക്കണം. ആ അത് കൂടുതൽ വാങ്ങിക്കണം, അതിലാ കാര്യം അല്ലേ അച്ചു?
അതിൽ കൂടുതൽ മേടിക്കുന്ന.
പിന്നെ
നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ കഴിക്കുന്നതെന്ന്.
ആ ഉം.
ബിസ്ക്കറ്റ്.
അപ്പൊ അടിപൊളിയായിരുന്നു, നല്ല ഫംഗ്ഷൻ ആയിരുന്നു. അത് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നമായി. കുറെ സമയം ഇത്തെടുത്തോണ്ട് അത് കഴിഞ്ഞിട്ട് അസർ ക്ഷീണിച്ചു. അത് കഴിഞ്ഞപ്പോ അസർ എടുത്തോണ്ട് പോയി. അവര് പുറത്ത് കറക്കവും ബഹളമൊക്കെ ആയിരുന്നു. അസർ കണ്ടില്ലെന്ന് തോന്നുന്നല്ലേ?
മൂന്ന് ഏക്കർ നടന്നത് ഞാൻ
മൂന്നേക്കർ നടന്നു. പാവം, മര്യാദക്ക് കണ്ടില്ല.
ഞാൻ ഞാൻ ആ അമ്പലത്തിന്റെ നാലുറ്റും ചുറ്റി ഇറങ്ങിയതാ.
ഞാൻ കണ്ട്.
ആ എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല ഇത്ത, കാരണം ആ ആ ടൈമില് വീഡിയോ കംപ്ലീറ്റ് അതിന്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു.
ആ
അപ്പൊ അത് കാരണം എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല.
ഞാൻ പിന്നെ
പിന്നെ പിന്നെന്താ, ഇനിയിപ്പോ നമ്മൾ പോകുന്നത് നേരെ ലൊക്കേഷനിലോട്ടാണ്. കാരണം ദുവാമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ആ സമയം അവളെ കുറച്ച് സമയത്തേക്ക് ഒന്ന് വിട്ടു തന്നതാ. അപ്പൊ ഇനി അവാർഡ് വാങ്ങിക്കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് ലൊക്കേഷനിലോട്ട് പോവുക. എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയി. ഇനി ഷൂട്ട് നടക്കുമോ വെച്ചു
നടക്കത്തില്ല.
ഒരു ഫോർട്ടി ഫൈവ് എങ്ങനെയാ?
അറിയില്ല. അവളുടെ ഏതോ ഒരു സീൻ പെൻഡിങ് ഉണ്ട്, അത് അർജന്റായിട്ട് പോകണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് മിക്കവാറും അവളെ
ഗൈസ്, ഞാൻ ചെല്ലുമ്പോ അവിടെ ബാക്കപ്പ് ഉറപ്പ്.
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം, അവളെ കൊണ്ടാക്കണോ വേണ്ടോ എന്ന് ഞാൻ ആദ്യം ഒന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാമേ. Hello, good morning. ഇന്നലെ ഇട്ട അതേ ഡ്രസ്സിൽ അതേ വേഷത്തിൽ തന്നെ ഞാൻ നിൽക്കുക. കാരണം ഇന്നലെ രാത്രി ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് ദുവാമിയെ അപ്പൊ തന്നെ പിന്നെ പിക്ക് ചെയ്യാൻ പോയി. ഇപ്പോ അടുത്ത ദിവസമായി ഞങ്ങൾ സെയിം ഡ്രസ്സിൽ, ഞാൻ പിന്നെ എക്സ്ട്രാ ഒരു പെയർ ഓഫ് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങി. പക്ഷേ എന്നാലും നമ്മളൊന്നും പ്രിപ്പയർഡ് അല്ലായിരുന്നല്ലോ പെട്ടെന്ന് ഇറങ്ങും എന്നുള്ളത്. അപ്പോ ഞങ്ങൾ നേരെ കൊല്ലം വരുന്ന വഴിക്ക് വലിയ വെയിലില്ല, സോ വിചാരിച്ചു നമുക്ക് എന്ത് കൊണ്ടാവും, അയ്യോ നോയ്സ് അധികം ഉണ്ടാവും നമ്മുടെ കടലിന്റെ. മൈക്ക് കണ്ടുപിടിച്ചായിരുന്നു ഞാൻ ഇന്നലെ അത് പറഞ്ഞല്ലോ. ഞങ്ങൾ നേരെ വർക്കലയ്ക്ക് വന്നു. വർക്കല ബീച്ച് വഴി ചുമ്മാ സ്റ്റേ ഒന്നുമില്ല, ചുമ്മാ കറങ്ങി ഇവിടുന്ന് അങ്ങ് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. ഉം. ഏ ഇപ്പൊ നമ്മള് ബ്ലാക്ക് ബീച്ചിന്റെ അവിടെയാണ് ഉള്ളത്. അവരിതേ അവർ കടൽ ആസ്വദിച്ച് അവിടെ നിൽക്കുന്നു. കുട്ടികളെ ഒന്ന് തിരിഞ്ഞു നോക്കോ ഗൈസ്. പിടിച്ചങ്ങട് പോട്ടെ ഈശ്വരന്മാരെ. Yay, at last I reached here.
ഞങ്ങള് ദേഹത്ത് വന്നമ്മേ.
നല്ല കടൽ കേറി കിടപ്പുണ്ടല്ലേ? അയ്യോ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോണ്ടച്ചു. ചിരിക്കാതെ പറ, ചിരിക്കണ്ട.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. അതിപ്പോ
ഏ ഓ, വലിയ വെയിലില്ല.
ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ ഗൈസ്, ഒരു വലിയ സീന വന്ന് ഞങ്ങൾ രണ്ടുപേരും തലയിൽ വീണു.
എന്ത് കോലം അല്ലേ ഇത്ത നമ്മുടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്.
പ്രതീക്ഷിച്ചാണ്
പ്രതീക്ഷിക്കാത്തയാണ് എപ്പോഴും നല്ലത് അല്ലേ?
നല്ലത്, സത്യം അതാണ് നല്ലത്.
പ്രതീക്ഷിച്ച് പ്ലാൻ പ്ലാൻ ചെയ്തൊക്കെ വന്നാ,
ഒന്നും നടക്കത്തില്ല, ഒരു കാര്യവും
ഞങ്ങൾ എത്ര ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തിരുന്നെന്നറിയോ? പക്ഷെ അത് നടന്നില്ല. പക്ഷെ വന്നിട്ട് പോവാനും തോന്നുന്നില്ല, വെയിലില്ല, നല്ല ക്ലൈമറ്റ്. ബീച്ചിൽ കൊണ്ടുവന്നില്ല എന്നുള്ള പരാതി തീർന്നേ. അത് എന്താ അത്? അയ്യോ, ബീച്ച് കണ്ടോ? മീൻവൈൽ ഇതൊന്നും ആസ്വദിക്കാത്ത എന്റെ കെട്ടിയോൻ അവിടെ കൊച്ചിനെ കൊണ്ട് നോക്കൂ താലോലിച്ചോണ്ട് നിൽക്കുന്നു. കൊച്ചു അതിനകത്ത് നിൽക്കുകയാണ്. കടല് കണ്ടിട്ട് ആസ്വദിക്കാൻ വയ്യേ മനുഷ്യന്. എന്നും കൊച്ചിനെ താലോലിക്കാം. ഇതൊക്കെ എപ്പോഴും കിട്ടുമോ അല്ലേ? എന്താ പിന്നെ മനസ്സിലാവാത്തെ?
ഇനി ഞാൻ കുറച്ചൊന്ന് ആസ്വദിക്കട്ടെ, വ്ലോഗ് കട്ട് ചെയ്യണേ.
വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു അന്ന്. രാവിലെ മുതൽ എന്താണെന്നറിയില്ല, വളരെ ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. വളരെ ഹാപ്പി ആയിട്ട് അവിടെയും കുറേ നേരം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളങ്ങ് വീട്ടിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. തലേ ദിവസവും നമുക്കതേപോലെ ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആയിരുന്നു. കാരണം മോൾക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു അംഗീകാരമാണത്. ഈ എനിക്കൊക്കെ ഞാൻ ചെറുതായിരിക്കുമ്പോഴും എനിക്ക് ഓരോ അച്ചീവ്മെൻറ്റ്സ് ലൈഫിൽ കിട്ടുന്ന സമയത്തും എൻ്റെ പാരൻസും എൻ്റെ മുത്തശ്ശനും ഒക്കെ എത്രത്തോളം അതിൽ പ്രൗഡായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഇങ്ങനെ ഓരോ മൊമെൻറ്റ്സ് നമ്മുടെ മക്കളിലൂടെ നമ്മളെ ലൈഫിൽ വരുമ്പോഴാണ് മനസ്സിലാവുക.
വാ വാ വാ, മതി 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 മതി. ഇല്ല ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. ബാ
അവൻ പോകുന്നേരം
ദുവാമി, അടുത്ത സ്ഥലത്ത് പോവാം. നല്ല മോളല്ലേ, ബാ. നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചെത്താ?
എന്തുവാ
ഞാൻ ഈ വ്ലോഗ് എടുക്കാമെന്നും പറഞ്ഞിട്ട് ക്യാമറ ആയിട്ട് ഇറങ്ങിയപ്പോ ഒരാൾ ഒരൊറ്റ ഓട്ടം.
ആര് ദുബായ?
അതുവരെ കടലൊക്കെ ആസ്വദിച്ച് നിന്ന ആള് അതാ അതാരാ?
അത് ദുബായ് വെയില് വന്നടി, വെയില് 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 ചെറുതായിട്ട് വെയില്
അതെ, അതെന്താ അത്? ഏ അതെന്താ? ഏ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് മിണ്ടേണ്ട ഒരു സാഹചര്യം വന്നാല്
വെയില് വന്നോണ്ടാണ് ഞാൻ നിക്കാരുന്നത്, ഓടിയത് അവിടുന്ന്. അപ്പൊ അതും അപ്പൊ പറഞ്ഞു വാ പോവാന്ന് പറഞ്ഞു.
ഒരു വെയിലും ഇല്ലായിരുന്നു, ഒരു വെയിലും ഇല്ലായിരുന്നു.
അത് എങ്ങനെ ഏത് ഭാഷ പറഞ്ഞു?
ആദ്യം ചൂണ്ടി കാണിച്ചു കാറിന്റെ അടുത്തോട്ട്.
ആ വാ വാ പി ആ അപ്പൊ കാറിനെ പോവാം.
ചുമ്മാ ഞാൻ വ്ലോഗ് എടുക്കാൻ വേണ്ടിട്ടേ ക്യാമറ എടുത്താ അപ്പൊ എന്തെങ്കിലും ഒരു ടാസ്ക്.
ഞാൻ എപ്പോഴും വണ്ടി ഇപ്പൊ ശ്രദ്ധിക്കുന്നറിയാം, നമ്മൾ ഈ പിന്നെന്താണ് വെയിലത്ത് ഒഴിക്കണോ? എനിക്ക് അടുത്ത അടുത്തടുത്ത് പോവാം, അടുത്തടുത്ത് പോവാം, അടുത്തടുത്ത് പോവാം.
ഇത്ര മധുരമീ ഗാനം.
അയ്യേ മോശമായിട്ടാ കരയുന്നത്.
ഓ, ഈ അഭിനയം എങ്ങാനും അവിടെ കാണിച്ചിരുന്നെങ്കി മികച്ച നടിയുടേത് കിട്ടിയേനാട്ടാ.
അയ്യോ ജോമി കരയുന്നു, എവിടെയും കൊണ്ടുപോകാത്ത കണക്കാണല്ലേ.
ഞാൻ കാണിച്ചു തരാം, അവിടെ കൊണ്ടുപോ.
എനിക്ക് കരയാതിരി, കരഞ്ഞാ കൊണ്ടുപോകത്തില്ല എവിടെ. സീരിയസ് ആയിട്ട് പറയാ, എനിക്ക് ഇഷ്ടമാണ്.
പോതിലെ കൂടെ പോ.
ഇവിടെ പോകാനൊന്നും പറ്റത്തില്ല. ആ പോകുന്നുണ്ട് അവിടെ ഉള്ളവർ ഇങ്ങോട്ടാ പോകുന്നത്.
അവരവരുടെ വീട്ടിൽ പോവാ, എന്നെ
നമുക്ക് ഇവിടെ
ആണോ?
പറ്റിക്കണ്ട.
കരഞ്ഞാ കൊണ്ടുപോകത്തില്ല, ദൂ കരയും.
ഇത് തന്നെയാണ് ഇവിടെ സ്ഥിരം.
ബാബ വേറെ തന്നെ കൊണ്ടുപോകും.
അല്ല നീ നോക്കിക്കതോ വണ്ടി കിടക്കുന്നുണ്ടോ?
അവക്കിപ്പൊ ഡേയ് നിർത്തടി.
അയ്യോ അടുത്ത ആള്
അടിയോട് കൊണ്ടുപോകാൻ പറ.
ഒറ്റടി, ഒരു ഒറ്റയടി.
അവനതും കാണണമെന്നില്ല അവനൊന്ന്.
അവൻ അവളുടെ അടുത്താ. എന്തൊക്കെ കാണിച്ചാ ജീവിക്ക.
ഗൈസ് അങ്ങോട്ട് നിക്ക് ഗൈസ്.
അയ്യോ, അങ്ങോട്ട് നോക്കിയ ഗൈസ്, അടിപൊളിയാണ് വ്യൂ ആണ് ഗൈസ്. ഗൈസ് എന്റെ മേ, അയ്യോ ഒരു കുഞ്ഞു വാവ.
ഗൈസ് അവിടെ നിർത്തുക.
അതെങ്ങനെ കരയുന്നേ? ആ ഇങ്ങനെയാണ് കരയുന്നേ. ഇതെന്തൊരു കരച്ചിലായിപ്പോയി. നല്ല കരച്ചിൽ കേട്ടോ. ആഹാ, എന്താ ഈണം. ഐസ് എനിക്ക് ഇതുവരെ തന്നില്ല. ഐസ് ഒന്ന് താച്ചു. ഞാനാ പറഞ്ഞത് മാംഗോ ഷേക്ക് വേണോന്നും പറഞ്ഞു. ഇതെവിടെ ഉറുമ്പ് കയറിയത്? മാംഗോ ഷേക്ക് എനിക്ക്
കരയാതെ.
ഞാനാണ് എനിക്ക് മാംഗോ ഷേക്ക് കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ് എന്നും പറഞ്ഞ് മാംഗോ ഷേക്ക് ഓർഡർ ചെയ്തത്. എന്നിട്ട് അത് കുടിക്കുന്നത് ആരാന്ന് നോക്കിയാ പോയേ.
ഒറ്റ മൈനെ കണ്ടല്ലേ?
അടി കിട്ടൂലേ?
ഒറ്റപ്പെടാനാന്നോ?
ഇന്നലെ രാത്രി മുതൽ എനിക്ക് മാംഗോ ഷേക്ക് കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. പക്ഷെ രാത്രി കുടിച്ചില്ല, കുറേ ലൈം ജ്യൂസ് കുടിച്ചു. അത് കാരണം രാത്രി കുടിച്ചില്ല. പക്ഷെ ആ അതങ്ങ് മോർണിംഗ് കിട്ടി. അയ്യോ, ഇങ്ങനെയുണ്ടോ? ആ, അതിന് ഭയങ്കര ഇഷ്ടം.
ഗൈസ്, റംബൂട്ടാൻ കഴി വാങ്ങിക്കഴി.
അപ്പൊ നമ്മൾ വീടെത്താറായി. ഇത്തായി ഡ്രോപ്പ് ചെയ്ത്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല,
പേടിച്ചാ വേണ്ടി ഉണ്ടല്ലേ?
ഇനി പോയി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോ നിക്ക് ഒരു സെക്കൻഡ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി സാധനം, എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി മിനിറ്റ്സോളം ഉള്ള ഒരു സാധനമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇപ്പം എത്ര മിനിറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇതങ്ങോട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. ഇനി ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ വ്ലോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
Like and share and subscribe.
അതുവരെ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊന്നുമില്ല, അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. ബൈ.
Bye bye bye.